ഈ ആത്രൈറ്റിസ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ എന്താണ് ഏത് ഏജ് ഗ്രൂപ്പിലാണ് വരുന്നത് എന്തൊക്കെ വെറൈറ്റി ഉണ്ട് പലതരം ആത്രൈറ്റിസ് ഉണ്ട് അപ്പോൾ അതിനെക്കുറിച്ചാണ് ഇന്ന് നിങ്ങൾക്ക് ചർച്ച ചെയ്യുന്നത് ജോയിൻറ്റ് ഡിസീസ് അല്ലെങ്കിൽ ആത്രൈറ്റിസ് ഇത്രയും അന്ന് ഉണ്ടായിരുന്നില്ല ഞാനൊക്കെ കോളേജിൽ പഠിക്കുന്ന സമയത്താണെങ്കിൽ അവിടെ എവിടെയും ഒരു ജോയിൻറ്റ് ക്ലിനിക് ഉണ്ടെങ്കിലായി അപ്പോഴാണ് ഡെവലപ്പ് ചെയ്ത് വരുന്നത് നമുക്ക് എങ്കിൽ എത്ര ദിവസം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ പറ്റും അപ്പോൾ ഇൻഫ്ലമേഷൻ ഡെഫിനറ്റ്ലി നമ്മൾ അഡ്രസ്സ് ചെയ്യണം അതിനോടൊപ്പം തന്നെ അപ്പോൾ അതൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്ത് ജോയിൻസിനെ മൂവ് ചെയ്യാനായിട്ട് ശ്രമിക്കണം ഹലോ ഫ്രണ്ട്സ് ഞാൻ ഡോക്ടർ കൃഷ്ണ മെഡിക്കൽ ഡയറക്ടർ ആൻഡ് ചീഫ് ഫിസിഷ്യൻ സമത്വം ട്രുവൻഡ്രം നമ്മൾ പണ്ടൊക്കെ ആൾക്കാർ നടക്കുമ്പോൾ വഴിയിൽ നടക്കുമ്പോഴത്തേക്ക് നമ്മൾ കുറേ പേരെങ്കിലും വളരെ ആക്റ്റീവായിട്ട് ഈവൻ പ്രായം കൂടുതലുള്ളവരാണെങ്കിലും വളരെ ആക്റ്റീവായിട്ട് വളരെ എന്താ പറയുക എഫീഷ്യൻ്റായിട്ട് നടക്കുന്നതാണ് നമ്മൾ പണ്ടൊക്കെ കണ്ടിരുന്നത് പക്ഷേ ഇപ്പോൾ കുറേ കാലങ്ങളായിട്ട് നമ്മൾ ശ്രദ്ധിച്ചാലറിയാം പല ആൾക്കാരും വളരെ സ്ലോ ആവുന്നു അവരുടെ മൂവ് മൂവ്മെൻറ്റ് സ്ലോ ആവുന്നു അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഒബ്സർവ് ചെയ്താൽ മനസ്സിലാക്കും അവർക്ക് മിക്കവാറും ആത്രൈറ്റിസിനോ അങ്ങനെ എന്തെങ്കിലും ഒരു ഡിസ്കംഫർട്ട് ഉണ്ടാകുന്നു ഈ ആത്രൈറ്റിസ് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ എന്താണ് ഏത് ഏജ് ഗ്രൂപ്പിലാണ് വരുന്നത് എന്തൊക്കെ വെറൈറ്റി ഉണ്ട് പലതരം ആത്രൈറ്റിസ് ഉണ്ട് അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് ചർച്ച ചെയ്യുന്നത് പ്രത്യേകിച്ചും എടുത്തു പറയുന്നത് റൊമറ്റോയ്ഡ ആത്രൈറ്റിസിനെ പറ്റിയാണ് എനിക്കൊന്നൊരു പതിനഞ്ച് ഇരുപത് വർഷം മുമ്പ് വരെ ആത്രൈറ്റിസ് എന്നൊക്കെ പറഞ്ഞാൽ വളരെ റേയറായിട്ട് ഒരു അറുപത് വയസ്സ് എഴുപത് വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് മുട്ടിന് തേയ്മാനം എന്ന് പറഞ്ഞാൽ അവിടെ വേദന ഇവിടെ വേദന എന്ന് അമ്മൂമ്മമാരോ അപ്പമാരും പറയുന്നതല്ലാണ്ട് ജോയിൻറ്റ് ഡിസീസ് അല്ലെങ്കിൽ ആത്രൈറ്റിസ് ഇത്രയും പ്രിവലൻ്റ് ആയിട്ട് ഉണ്ടായിരുന്നില്ല ഞാനൊക്കെ കോളേജിൽ പഠിക്കുന്ന സമയത്താണെങ്കിൽ അവിടെ ഇവിടെയും ഒരു ജോയിൻറ്റ് ക്ലിനിക്ക് ഉണ്ടെങ്കിലായി അപ്പോഴാണ് ഡെവലപ്പ് ചെയ്ത് വരുന്നത് പക്ഷേ ഇപ്പം ഒരു ഫിഫ്റ്റീൻ ഇയേഴ്സ് ഡൗൺ ദ ലൈൻ ഒരു ട്വൻറ്റി ഇയേഴ്സ് ഡൗൺ ദി ലൈൻ ഒരുപാട് ആത്രൈറ്റിസ് ക്ലിനിക്സ് ജോയിൻറ്റ് ഡിസീസിൻ്റെ ക്ലിനിക്സ് തന്നെ വളരെ വളരെ കോമൺ ആയി വന്നിരിക്കുന്നു എന്താണ് ഈ ആത്രൈറ്റിസ് ആത്രൈറ്റിസ് എന്ന് പറയുന്നത് നമ്മുടെ സന്ധികളിൽ വരുന്ന ഒരു ഇൻഫ്ലമേറ്ററി കണ്ടീഷനാണ് ആത്രൈറ്റിസ് ഇൻഫ്ലമേഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഞാൻ എക്സ്പ്ലെ പലപ്പോഴും എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മുടെ സ്കിന്നിലൊരു മുറിവുണ്ടെങ്കിൽ എന്താ സംഭവിക്കുക അവിടെ വേദന വരും നീര് വരും അവിടെ റെഡിഷായിട്ട് വരും അല്ല ചുമന്ന് വരും തുടുത്ത് വരും അപ്പം ഈ ഒരു പ്രക്രിയ തന്നെ നമ്മുടെ ജോയിൻറ്റിനകത്ത് നടക്കുന്നതാണ് സത്യം പറഞ്ഞ ആന്ത്രൈറ്റിസ് നമുക്കിപ്പം സ്കിന്നിൽ വന്നൊരു ഇഞ്ചറി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും കടിച്ചതാകാം അല്ലെങ്കിൽ നമ്മൾക്ക് എവിടെയെങ്കിലും തട്ടിയതാകാം പക്ഷേ ഇത് ഈ ഒരു സംഭവം എങ്ങനെ നമ്മുടെ ജോയിൻസിനകത്ത് വരുന്നു പലപ്പോഴും ഇത് നടക്കുന്ന എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ ഒന്നിൽ നമുക്കൊരു ഇൻഫെക്ഷൻ വന്ന ശേഷം പ്രത്യേകിച്ച് ഒരു സ്ട്രെപ്റ്റോ കോക്കൽ ഇൻഫെക്ഷൻ അല്ലെങ്കിൽ പല ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ഒക്കെ വന്ന ശേഷം അതിനെ ചെറുക്കാൻ വേണ്ടി അല്ലെങ്കിൽ അതിനെ എഗെയിൻസ്റ്റ് ആയിട്ട് അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ശരീരത്തിൽ ആൻറ്റിബോഡീസ് ഉണ്ടാക്കുന്നു പക്ഷേ ഇതിന് സിമിലറായിട്ടുള്ള കെമിക്കൽസ് എന്തെങ്കിലും നമ്മുടെ ജോയിൻസിലുണ്ടെങ്കിൽ അതിനെ അറ്റാക്ക് ചെയ്യാനും ഈ ശരിക്കും പറഞ്ഞാൽ ഈ പ്രതിരോധ ശക്തിക്ക് ഉള്ള വൈറ്റ് ബ്ലഡ് സെൽസ് സെക്യൂരിറ്റ് ചെയ്യും കെമിക്കൽസ് സെക്രീറ്റി ആൻറ്റിബോഡീസും മറ്റും സൈറ്റോകൈൻസ് എന്ന് പറയും ഇതിനെല്ലാം അപ്പം ജോയിൻറ്റിലും ഇതേപോലൊരു പ്രോട്ടീനുണ്ട് അതിനെ ഡിറ്റക്ട് ചെയ്ത് അതിനെ ഡിസ്ട്രോയ് ചെയ്യാനായിട്ടുള്ള ഒരു പ്രോസസ്സ് നടക്കുന്നു അതാണ് സാധാരണ ഇൻഫ്ലമേഷനില് നടക്കുന്നത് ഇൻഫെക്ഷ്യസ് കോസിന് ഇൻഫെക്ഷന് ശേഷമാണെങ്കിലും അപ്പോൾ സാധാരണ ഇങ്ങനെയുള്ളവർക്കാണ് ഇൻഫെക്ഷൻ കോമൺ ആയിട്ടുള്ളത് എപ്പോഴും ത്രോട്ട് ഇൻഫെക്ഷൻ സോത്രോട്ട് വരുന്ന ആൾക്കാർക്ക് കാലക്രമേണ ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ജോയിൻറ്റ് ഡിസീസ് അല്ലെങ്കിൽ ഇൻഫ്ലമേറ്ററി ജോയിൻറ്റ് ഡിസീസ് വരാനായിട്ടുള്ള സാധ്യത ഉണ്ടാകും കാരണം എവ്രി ടൈം ദർ ഇസ് എ ത്രോട്ട് ഇൻഫെക്ഷൻ മിക്കവാറും സ്ട്രെപ്റ്റോകോക്കൽ ഇൻഫെക്ഷൻ എന്തെങ്കിലും ആയിരിക്കും അപ്പോൾ അതിന് അതിനെ ട്രിഗ് ആ ട്രിഗറിൽ വെച്ചിട്ട് നമ്മുടെ ബോഡിയിൽ ഇൻഫ്ലമേറ്ററി സെൽസ് അല്ലെങ്കിൽ ഇമ്മ്യൂൺ സെൽസ് ജോയിൻസിനെ അറ്റാക്ക് ചെയ്യുന്ന കെമിക്കൽസും ഉണ്ടാക്കുന്നു വേറെ വേറെന്തൊക്കെയാണ് റീസൺസ് പലപ്പോഴും ഇതൊക്കെയാണ് സാറിന് റുമാറ്റാഡോ ആത്രൈറ്റിസ് അല്ലെങ്കിൽ സീറോ നെഗറ്റീവ് ആത്രൈറ്റിസ് എന്നൊക്കെ കണ്ടീഷൻസിൽ നമ്മൾ കണ്ടുവരുന്നത് ഓരോന്നിനും പാറ്റേൺ കുറച്ച് വ്യത്യാസമാണ് പെത്ത പെത്തോളജിക്കലിയും കുറച്ച് വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് പക്ഷേ ജോയിൻറ്റ് ഇൻഫ്ലമേഷനാണ് എല്ലാത്തിലും കോമൺ അപ്പോൾ ഇൻഫ്ലമേഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് എന്താ ബുദ്ധിമുട്ട് നമുക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോഴത്തേക്ക് ചെറിയ ജോയിൻസിലുള്ള സ്റ്റിഫ്നെസ് നമുക്ക് വിരള് നിവർത്താൻ പറ്റില്ല അല്ലെങ്കിൽ മടക്കാൻ പറ്റില്ല കടുത്ത വേദന കടുത്ത വേദന മാത്രമല്ല നമ്മൾ എത്ര വിചാരിച്ചാലും നമുക്കത് മൂവ് ചെയ്യാൻ പറ്റുന്നില്ല ദാറ്റ് ഇസ് വൺ ഫാക്ടർ റുമെറ്റോഡോ ആണെങ്കിൽ രണ്ട് കൈയിലും ആയിരിക്കും മാനിഫെസ്റ്റേഷൻ ഉണ്ടാവുന്നത് സിമെട്രിക്കൽ ആയിരിക്കും പക്ഷേ സീറോ നെഗറ്റീവ് ആത്രൈറ്റിസ് അതായത് ആർ എ ഫാക്ടർ എന്ന് പറയുന്ന ഒരു കമ്പോണൻ നമ്മൾ ബ്ലഡിൽ നെഗറ്റീവ് ആണെങ്കിൽ നമ്മളതിനെ സീറോ നെഗറ്റീവ് എന്ന് പറയുന്നു അതിൽ ചിലപ്പം ഇങ്ങനെ സിമെട്രിക്കൽ ആവണമെന്നില്ല രണ്ട് കയ്യിലും ഒരേപോലെ ആവണമെന്നില്ല ഒരു കൈയിലാകാം ഒരു കാലിലാകാം അങ്ങനെയൊക്കെ വ്യത്യാസങ്ങൾ വരാം എ സിമെട്രിക്കലായിരിക്കും പക്ഷേ ഇതിൽ സിംറ്റംസ് നമ്മൾ നോക്കുകയാണെങ്കിൽ യൂഷ്വലി നമ്മുടെ ഒരു യങ് അഡൽറ്റ്ഹുഡിൽ അതായത് ഒരു ഇരുപത് വയസ്സ് ആ ഏജ് ഗ്രൂപ്പിലായിരിക്കും ഇത് കോമൺ ആയിട്ട് കണ്ടുവരുന്നത് കൂടുതലും നമ്മൾ ശ്രദ്ധിച്ചാൽ കാണും മൾട്ടിപ്പിൾ ജോയിൻറ്റ്സ് ഇൻവോൾവ് ആയിരിക്കും ഒരു ജോയിൻറ്റ് മാത്രമല്ല ശരീരത്തിലെ പല ഭാഗങ്ങളും ഇൻവോൾഡ് ആയിരിക്കും ഇതിൻ്റെ ഒപ്പം തന്നെ ചിലപ്പോൾ നമ്മുടെ നട്ടിലും ഇൻവോൾവ് ആയിരിക്കും അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമുക്ക് കടുത്ത നടുവേദന എഴുന്നേറ്റ് നിവർന്നിരിക്കാൻ പറ്റുന്നില്ല ആകെപ്പാടൊരു ബുദ്ധിമുട്ടും അസ്വസ്ഥതയായിരിക്കും ഇതിൻ്റെയൊക്കെ ബുദ്ധിമുട്ട് എന്താണെന്ന് വച്ചാൽ ഒരു യങ് ഏജിൽ വളരെ ആക്റ്റീവായിട്ടും എന്താ പറയുന്നത് വളരെ ആസ്വദിച്ചും ജീവിക്കേണ്ട ഒരു ഏജ് ഗ്രൂപ്പിൽ നമ്മൾ കിടപ്പിലായി പോകുന്ന ഒരു അവസ്ഥ വരെ വന്നേക്കാം സിവിയർ അറ്റാക്കാണെങ്കിൽ അപ്പം ഇതിന് നമ്മൾ ഇതിനെ നമ്മൾ വെച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ജോയിൻറ്റ് കൂടുതൽ ഡാമേജ്ഡായി പോകുന്നു അപ്പം ഇറിവേഴ്സബിൾ ചേഞ്ചസിലേക്ക് പോകുന്നു നമ്മൾ എക്സ്റേ എടുത്ത് നോക്കിയാൽ നമുക്കത് കാണാൻ പറ്റുമോ ആ ചേഞ്ചസ് ഒരു പ്രതിവിധി അപ്പം ആദ്യം നമ്മൾ പറഞ്ഞു ഇൻഫെക്ഷൻ ക്യാൻ ബി മേജർ ട്രിഗർ അപ്പോൾ ഇൻഫെക്ഷൻസ് റിക്കറൻറ്റ് ഫ്രീക്വൻ്റ് ആയിട്ട് വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം ഇൻഫെക്ഷൻ വരാതിരിക്കണമെങ്കിൽ നമ്മുടെ പ്രതിരോധ ശക്തി അല്ലെങ്കിൽ പ്രതിരോധ പ്രതിരോധത്തിന് ഉതകുന്നതായിട്ടുള്ള കോശങ്ങൾ അതിൻ്റെ പ്രവർത്തനം കറക്റ്റായിട്ട് നടത്തണം അവിടെയാണ് നമുക്ക് പ്രാധാന്യം കൊടുക്കുന്നത് കാരണം നമ്മളെ ഞാൻ പറഞ്ഞാണ് നമ്മുടെ ഒരു ട്രോപ്പിക്കൽ ആണ് പെട്ടെന്ന് നമുക്ക് ഇൻഫെക്ഷൻ വരാനുള്ള ചാൻസ് ആണ് ഇപ്പോൾ നമ്മൾ പുറത്തുനിന്ന് ഒരിടത്ത് നിന്ന് ഒരു ജ്യൂസ് വാങ്ങി കുടിക്കുന്നു അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്നു ഇൻഫെക്ഷൻ നമുക്ക് എപ്പോൾ വേണേലും വരാം ത്രോട്ട് ഇൻഫെക്ഷൻ വെറുതെ സ്കൂളിൽ പോയി അല്ലെങ്കിൽ കോളേജിൽ പോയി വേറെ ആൾക്ക് ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ നമുക്ക് വരാം കോവിഡിന് ശേഷമാണ് എല്ലാവരും മാസ്ക് ധരിക്കാനൊക്കെ തുടങ്ങിയത് അതിനു മുമ്പേ മാസ്കിനെ പറ്റിയൊന്നും ഇന്ത്യൻസ് വെർ നെവർ കൺസേൺ ഹൈജീൻ തുമ്മുമ്പോൾ വാ അടച്ച് വെക്കുക അല്ലെങ്കിൽ എന്താ പറയുന്നത് നമ്മൾ കോൾഡ് ഉള്ളപ്പം ജലദോഷം ഉള്ളപ്പോഴത്തേക്ക് കോമൺ പ്ലേസസിൽ തുപ്പി വെക്കാതിരിക്കുക ഇതൊക്കെ വളരെ ബേസിക് ആയിട്ടുള്ള ഹൈജീൻ കാര്യങ്ങൾ ഇന്ത്യൻസ് ആരും തന്നെ നോക്കിയിരുന്നില്ല കോവിഡിന് ശേഷമാണ് ഇത് വളരെ കുറച്ചുകൂടെ ആൾക്കാരെ ശ്രദ്ധിക്കുകയും മനസ്സിലാക്കുകയും പ്രവർത്തിക്കാനും തുടങ്ങിയത് അപ്പം ഇങ്ങനത്തെ ഇൻഫെക്ഷൻ സ്പ്രെഡ് ആവുന്നൊരു ഇത് തന്നെ നമ്മൾ പ്രിവെൻറ്റ് ചെയ്യണം നമ്പർ വൺ നമ്പർ ടു അഥവാ നമ്മൾ ഇൻഫെക്ഷൻ എക്സ്പോസ്ഡ് ആയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു തോ തൊണ്ടയിലേക്ക് ഒരു കരകരപ്പോൾ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ഉണ്ടെങ്കിൽ അന്ന് തന്നെ നമ്മൾ തൊണ്ട ഗാഗ് ചെയ്യണം ഉപ്പ് വെള്ളം ഇട്ട് ഗാഗ്ൾ ചെയ്യണം അതേപോലെ അന്ന് ഒരു ദിവസം നമ്മൾ ചൂടായിട്ടുള്ള പാനീയങ്ങൾ മാത്രമേ കുടിക്കുകയുള്ളൂ ബിക്കോസ് ചൂട് ഈ ഇൻഫെക്ഷ്യസ് ഏജൻ്റിനെ പാത്തോജനെ ഡിസ്ട്രോയ് ചെയ്യും പിന്നെ വേറൊരു കാര്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇത് മാത്രം ചെയ്താൽ മതിയോ പോരാ ഇതിനൊപ്പം നമ്മൾ നമ്മുടെ പ്രതിരോധ ശക്തിക്ക് ഉതകുന്നതായിട്ടുള്ള വൈറ്റ് ബ്ലഡ് സെൽസും റെഡ് ബ്ലഡ് സെൽസിനെ ഫങ്ഷൻ മെയിൻറ്റെയിൻ ചെയ്യുന്ന രീതിയിലുള്ള ഒരു ലൈഫ് സ്റ്റൈലായിരിക്കണം ലീഡ് ചെയ്യുന്നത് അപ്പോൾ അതിന് നമുക്ക് ഭക്ഷണത്തിൽ അത്യാവശ്യം മഞ്ഞൾ ടേമറിക് തുളസി ഇതൊക്കെ നമുക്ക് ധാരാളം ഭക്ഷണത്തിൽ ഉപയോഗിച്ചാൽ നമുക്ക് ഇങ്ങനത്തെ ഇൻഫെക്ഷൻസ് പെപ്പർ കുരുമുളക് ഇഞ്ചി ഇതെല്ലാം നമ്മുടെ ഇൻഫെക്ഷൻസിനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് നമ്മൾ ഒരുപാട് സഹായിക്കും ഇനി ഓഫ് കോഴ്സ് നമുക്ക് ഇൻഫെക്ഷൻ വന്നാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഇനീഷ്യൽ സ്റ്റേജസിൽ ചിലപ്പോൾ സിവിയർ ഇൻഫെക്ഷൻ ആണെങ്കിൽ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു വൈറൽ ഇൻഫെക്ഷൻ ആണെങ്കിൽ നമുക്കൊരുപക്ഷേ ആൻറ്റിബയോട്ടിക്കിന് ആവശ്യം വരില്ല അപ്പോഴും നമ്മൾ ഈ ഗാഗ്ലിങ് ഗാഗ്ലിങ് സ്റ്റീം ഇൻഹലേഷൻ തുളസി കഷായം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ മസ്റ്റായിട്ടും ചെയ്തിരിക്കണം മൂന്നും നാലും പ്രാവശ്യം നമുക്കൊരു ദിവസം ഇത് ചെയ്താൽ നമുക്ക് ആ ഇൻഫെ കാരണം എന്താണ് ഇനീഷ്യലി ഒരു ഇൻഫെക്ഷൻ സ്റ്റേജിന് നമ്മുടെ ശരീരത്തിൽ കയറിയിട്ട് നമ്മുടെ പ്രതിരോധ ശക്തി അതിനെ ഡിസ്ട്രോയ് ചെയ്യും ഡിസ്ട്രോയ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഈ ഇൻഫെക്ഷ്യസ് ഏജൻറ്റ് സ്പ്രെഡ് ആവും അത് അവിടെ കോളനൈസ് ചെയ്യും അപ്പോഴാണ് നമുക്ക് കൂടുതൽ കടുത്തൊരു ഇൻഫെക്ഷനിലേക്ക് പോകുന്നത് ഓക്കെ അപ്പോൾ അതിനെ നമ്മൾ ഒരു കാരണവശാലും ഈ ഇൻഫെക്ഷ്യസ് ഏജൻറ്റിനെ നമ്മുടെ ശരീരത്തിനുള്ളിൽ സ്പ്രെഡ് ചെയ്യാനായിട്ട് സമ്മതിക്കാൻ പാടില്ല അപ്പോൾ അതിനാണ് നമ്മൾ ആയിട്ട് ഇത് ചെയ്യണം എന്ന് പറയുന്നത് അപ്പോൾ എത്ര ദിവസം നമുക്ക് സിംറ്റംസ് ഉണ്ടോ അത്രയും ദിവസം നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം റെഗുലറായിട്ട് ചെയ്യണം ഇതൊക്കെ ഇൻഫെക്ഷൻ്റെ കേസിൽ ഇനി ഇൻഫെക്ഷൻ കൊണ്ട് മാത്രമാണോ ആത്രൈറ്റിസ് വരുന്നത് ഒരു പക്ഷേ അല്ല ജനറ്റിക് അതായത് ഒരു ടെൻഡൻസി ഉണ്ടെങ്കിലും ഒരുപക്ഷെ ആത്രൈറ്റിസ് വരാം ചില ആൾക്കാർക്ക് കോൾ ക്ലൈമറ്റിൽ വളരെ തണുത്തൊരു അന്തരീക്ഷത്തിൽ ചിലപ്പോൾ ഫംഗൽ ഫംഗസിൻ്റെ പ്രസൻസ് ഉണ്ടെങ്കിലും ചിലപ്പോൾ ആത്രൈറ്റിസ് ട്രിഗർ ചെയ്തേക്കും കാരണം ഈ ഫംഗൽ സ്പോർട്സ് അല്ലെങ്കിൽ മോൾഡ് അതും നമ്മുടെ ബോഡിയിൽ നിന്ന് ഇങ്ങനെ ഒരു ഇൻഫ്ലമേറ്ററി റിയാക്ഷൻ സ്റ്റിമുലേറ്റ് ചെയ്തേക്കാം അപ്പം ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് മാത്രമല്ല ഫംഗൽ ഇൻഫെക്ഷൻസോ വൈറൽ ഇൻഫെക്ഷൻസ് എല്ലാം ട്രിഗർ ചെയ്യാം എക്സ്പോഷർ ഉണ്ടെങ്കിൽ മാത്രം കൂടെ ട്രിഗർ ചെയ്യാം കാരണം ഏതൊരു പ്രോട്ടീനും ഏതൊരു ഫോറിൻ ബോഡിയും നമ്മുടെ ശരീരത്തിൽ കയറിയാൽ അതൊരു ആൻറ്റിജനായിട്ട് കണക്കാക്കി നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും ഉണ്ടെങ്കിലും അതിനെ ഡിസ്ട്രോയ് ചെയ്യുന്ന ഒരു ജോലിയാണ് നമ്മുടെ ഡബ്ല്യു ബി സി ചെയ്യുക അത് ന്യൂട്രോഫിൽസ് എന്ന് പറയുന്ന കുറച്ച് സെൽസ് ഉണ്ട് ഫാഗോസൈറ്റോസസ് എന്ന് പറഞ്ഞൊരു പ്രോസസ്സ് ഈ ഇതിനെ ചുറ്റി അതിനെ ഡിസ്ട്രോയ് ചെയ്ത് കളയുന്നു അല്ലെങ്കിൽ ആൻറ്റിബോഡീസ് ഉണ്ടാക്കുന്നു ലിംഫോസൈറ്റ്സ് അതും ഇതിനെ ഡിസ്ട്രോയ് ചെയ്ത് കളയാൻ സഹായിക്കുന്നു അപ്പം ഇങ്ങനെ ഒരു എക്സ്പോഷ്യർ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ചിലപ്പം ഇങ്ങനത്തെ അസുഖങ്ങൾ ട്രിഗർ ചെയ്യാം അപ്പം നമ്മൾ ചെയ്യേണ്ടത് തന്നെ ഇമ്മ്യൂൺ റെസ്പോൺസിന് സെപ്രസ്സല്ല ചെയ്യേണ്ടത് കാരണം നമ്മുടെ ഇമ്മ്യൂണിറ്റി നമ്മളെ ഇൻഫെക്ഷൻസിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ് അപ്പം ഇമ്യൂണോ ഈ റൂമെറ്റോഡോ ആത്രൈറ്റിസോ സീറോ നെഗറ്റീവ് ആത്രൈറ്റിസിലോ ഒക്കെ ഇമ്യൂൺ സിസ്റ്റം റോങ് ആയിട്ട് പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ കോശങ്ങളെ തന്നെ ഡിസ്ട്രോയ് ചെയ്യുന്നു അപ്പം അതിനെയാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ പ്രിവെൻറ്റ് ചെയ്യേണ്ടത് അപ്പോൾ അതിന് വേണ്ടുന്ന ചില ഇൻഗ്രീഡിയൻസ് നമ്മൾ ഡയറ്റിലും ബാക്കി ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും പിന്നെ ഇതിൽ വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിൽ ഒരുപാട് ബാക്ടീരിയ ഉണ്ട് ഈ ബാക്ടീരിയനെ ഇതൊരു ബാലൻസ് ആണ് നമ്മുടെ ഹെൽത്തി ബാക്ടീരിയം അൺ ഹെൽദി ബാക്ടീരിയം ബാക്ടീരിയൽ ഒരു പ്രസൻസ് ശരിക്കും ഒരു ബാലൻസ് ആണ് കീപ്പ് ചെയ്യുന്നത് ഇറ്റ്സ് കോൾ ഇൻറ്റസ്റ്റൈനൽ ഫ്ലോറ ചില സമയത്ത് എന്ത് പറ്റുന്നത് നമുക്ക് ലീക്കി കട്ട് എന്ന് പറഞ്ഞൊരു കണ്ടീഷൻ വരുന്നു അതായത് നമ്മുടെ ഇൻറ്റസ്റ്റൈനകത്തുള്ള കോശങ്ങൾ തമ്മിലുള്ള ഡിസ്റ്റൻസ് കൂടുകയും അതിൻ്റെ ഇടയിൽക്കൂടെ ആ ബാക്ടീരിയയുടെ കെമിക്കൽസ് ടോക്സിൻസ് നമ്മുടെ ബ്ലഡിലേക്ക് പോവുകയും ചെയ്താൽ ഇതേപോലൊരു റെസ്പോൺസ് വരും അപ്പം ആ ലീക്കി കട്ടിനെ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത് വളരെ അത്യാവശ്യമാണ് അപ്പോൾ ലീക്കി കട്ടനെ ട്രീറ്റ് ചെയ്യണമെങ്കിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട് നമ്മൾ ഈ പറഞ്ഞ കണക്ക് നമ്മൾ ഈ ഷുഗറി ഫുഡ്സ് അവോയ്ഡ് ചെയ്യണം കാരണം എന്താണ് ഈ ബാക്ടീരിയനെ പരിപോഷിപ്പിക്കുന്നത് അനാവശ്യമായിട്ടുള്ള ബാക്ടീരിയ ഈ ഷുഗർ കഴിച്ച് നല്ല ഭംഗിയായിട്ട് അവിടെ അങ്ങോട്ട് എസ്റ്റാബ്ലിഷ് ചെയ്യും അപ്പോൾ നമുക്ക് ഈ ഹൈ ഷുഗർ ഫുഡ് കാർബോഹൈഡ്രേറ്റ് ഫുഡ് എല്ലാം ധാരാളം കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന നല്ല ബാക്ടീരിയെന്നൊന്നും കൊണ്ടുവരാൻ പറ്റില്ല ആ പഴയ ബാക്ടീരിയനെ ഇതൊക്കെ കഴിച്ച് നല്ല രസിച്ച് അവിടെ ഇരിക്കും അപ്പം നമ്മൾ ഈ കാർബോഹൈഡ്രേറ്റ്സും ബാക്കിയും വളരെയധികം മിനിമൈസ് ചെയ്തിട്ടായിരിക്കണം നമ്മൾ പുതിയ ബാക്ടീരിയനെ അവിടെ റിപ്ലനീഷ് ചെയ്യുന്നുണ്ടാവുക അപ്പോൾ അത് ഗ്യാസ്ട്രിക് ക്ലെൻസ് എന്നുള്ള സിസ്റ്റം അല്ലെങ്കിൽ ഇൻറ്റസ്റ്റാനൽ ക്ലെൻസ് എന്ന് പറഞ്ഞ രീതിയിലേക്ക് നമ്മൾ പോകണം പിന്നെ നമ്മൾ ചിലപ്പോൾ ആയുർവേദത്തിലൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും പലപ്പോഴും ഇറമറ്റഡ ആത്രൈറ്റിസ് പോലുള്ള കണ്ടീഷൻസിൽ അവർ വസ്തി ചെയ്യാറുണ്ട് വസ്തിക്ക് എന്താണ് പ്രാധാന്യം മിക്കപ്പോഴും ഈ ബാക്ടീരിയ ഈ ആത്രൈറ്റിസ് ഉണ്ടാക്കുന്ന ബാക്ടീരിയ അല്ലെങ്കിൽ ആത്രൈറ്റിസിൻ്റെ ഒരു ട്രിഗർ വരുന്നത് ലാർജ് സ്റ്റാൻഡിൽ നിന്നാണ് നമ്മുടെ വൻകൊടലിൽ നിന്നാണ് അപ്പോൾ അവിടെ ത അതിൽ തന്നെ നമുക്ക് വൺ വൻകൊടലിലെ ബാക്ടീരിയേനെ വേണം ഇത് അതിൽ അവിടെ ഒരു ഹെൽത്തി ബാക്ടീരിയനെയാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ എസ്റ്റാബ്ലിഷ് ചെയ്യേണ്ട ഒരുപാട് ബാക്ടീരിയൽ സ്റ്റഡി ഒരുപാട് സ്റ്റഡീസ് ഇപ്പോൾ വരുന്നുണ്ട് പല ചില ഈസ്റ്റ് ചില ബാക്ടീരിയ എല്ലാം ഇതിൻ്റെ ഉള്ള ഒരു ബാലൻസിലാണ് നമ്മുടെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഫോറിൻ കൺട്രീസിൽ ആക്ച്വലി കുറേ അസുഖങ്ങൾക്കു പോലും ഹെൽദി ഇൻഡിവിജ്വലിൻ്റെ സ്റ്റൂൾസ് അതായത് മലം എടുത്തിട്ട് അതീത ബാക്ടീരിയനെ കൾച്ചർ ചെയ്ത് ഈ അസുഖമുള്ളവരിൽ ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്ന ഒരു സിസ്റ്റം പോലും ഇപ്പോൾ വന്നിട്ടുണ്ട് അപ്പം നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത് നമുക്ക് നമ്മുടെ ഡയറ്റിൽ അത്യാവശ്യം നല്ല ബാക്ടീരിയ ഈ പറഞ്ഞ കണക്ക് മോര് പച്ചമോര് തൈര് ഈ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തുക പിന്നെ എന്താണ് മഞ്ഞൾ മഞ്ഞൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ജിഞ്ചർ പിന്നെ കുരുമുളക് ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് വളരെയധികം നല്ലതായിരിക്കും പിന്നെ ഇപ്പം നമുക്ക് പ്രാക്ടിക്കലായിട്ട് എന്ത് ചെയ്യാം സപ്പോസ് നമുക്കൊരു ജോയിൻറ്റ് പെയിൻ വന്ന് സ്വെല്ലിങ് ഉണ്ടെന്നൊക്കെ വെച്ചോളൂ നമുക്ക് രാവിലെ തന്നെ ഈ ജോയിൻറ്റ് സ്റ്റിഫ് ആയിരിക്കുന്ന സമയത്ത് കുറച്ച് ചൂടുള്ള വെള്ളത്തിൽ നമുക്ക് എപ്സം സോൾട്ട് വാങ്ങിക്കാൻ കിട്ടും എപ്സം സോൾട്ട് ഇട്ടിട്ട് കൈ അതിനകത്ത് മുക്കി വെക്കുക അപ്പോൾ ഈ ജോയിൻറ്റിലുള്ള സ്റ്റിഫ്നെസ് കുറയും പക്ഷേ നമ്മൾ മുക്കി വെക്കുന്നത് പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് കൂടുതൽ മുക്കി വെക്കരുത് കാരണം ഇത് ഉറഞ്ഞു പോകാൻ നമ്മൾ സമ്മതിക്കുന്നത് അപ്പം ജസ്റ്റ് ഒരു ഫിഫ്റ്റീൻ ടു ട്വൻറ്റി മിനിറ്റ്സ് അതൊന്ന് ചൂടാൻ വേണ്ടി വെക്കുക ആ വെള്ളത്തിൽ വെച്ചാൽ നമ്മുടെ കൈയും കാലും ജോയിൻസ് എല്ലാം ഒന്ന് ചെറുതായിട്ട് മൂവ് ചെയ്യുക അപ്പം തന്നെ നമുക്ക് ആ കെട്ടിക്കിടക്കുന്ന ഒരു ഡിസ്കംഫർട്ട് നമുക്ക് കുറഞ്ഞു കിട്ടും ഓക്കെ അത് ആർക്കും ചെയ്യാം ഈവൻ രാത്രി കിടക്കുന്നതിന് മുമ്പേ നമുക്ക് ചെയ്യാം അപ്പം ഈ ജോയിൻറ്റ് മൊബിലിറ്റി നമുക്ക് ഇമ്പ്രൂവ് ചെയ്ത് വരാൻ പറ്റും ഈ വെള്ളത്തിൽ ഇടാതെ നമ്മൾ ജോയിൻറ്റ് മൂവ് ചെയ്യാതിരുന്ന ഇറ്റ് ഈസ് പോസിബിൾ നമ്മൾ ജോയിൻറ്റിനെ ഡാമേജ് ചെയ്യും അപ്പോൾ ഇൻഫ്ലമേഷൻ ഉള്ളപ്പോൾ എപ്പോഴും നമ്മൾ റെസ്റ്റ് കൊടുക്കണം പക്ഷേ നമുക്ക് എങ്കിൽ എത്ര ദിവസം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ പറ്റും അപ്പോൾ ഇൻഫ്ലമേഷൻ ഡെഫിനറ്റ്ലി നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം അതിനോടൊപ്പം തന്നെ അപ്പോൾ അതൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്ത് ജോയിൻസിനെ മൂവ് ചെയ്യാനായിട്ട് ശ്രമിക്കണം പിന്നെ പലപ്പോഴും നമ്മൾ കണ്ടുവന്നിട്ടുണ്ട് റൊമറ്റഡാത്രൈറ്റിസ് പോലുള്ള കണ്ടീഷനിൽ ഫാസ്റ്റിംഗ് ഒക്കെ വളരെ എഫീഷ്യൻ്റ് ആണ് പക്ഷേ ഫാസ്റ്റിംഗ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നോർമൽ ഡയറ്റിലേക്ക് വരുമ്പോഴത്തേക്ക് ഈ ഷുഗറി ഫുഡ്സും ബാക്കി കാര്യങ്ങളും അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത് വേറെ ഇമ്പോർട്ടൻറ്റ് കാര്യം ഈ കോൺസ്റ്റിപ്പേഷൻ ലോങ് ടേം കോൺസ്റ്റിപ്പേഷൻ ഉള്ളവർക്കും ഇങ്ങനത്തെ കണ്ടീഷൻസൊക്കെ വരാനുള്ള ചാൻസസ് കൂടുതലാണ് കാരണം ഈ പറഞ്ഞ കണക്ക് ലാർജൻറ്റസ്റ്റൈനിലാണ് നമ്മുടെ ഈ ബാക്ടീരിയൽ ഒരു ഡിസ്ബയോസിസ് വരുന്നത് അല്ലെങ്കിൽ ഒരു ഇൻറ്റസ്റ്റാണൽ ഗഡ് ഡിസ്ബയോസിസ് വരുന്നത് അപ്പോൾ അതുകൊണ്ട് തന്നെ കോൺസിപ്യേഷനൊക്കെ ഉണ്ടെങ്കിൽ അത് ആദ്യം ട്രീറ്റ് ചെയ്യണം കാരണം അത് ഇവൻച്വലി നമുക്ക് ഈ ഒരു കണ്ടീഷനിലേക്ക് നമ്മൾ കൊണ്ടെത്തിക്കാൻ സാധ്യതയുണ്ട് അപ്പം ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് ഈ റുമറ്റോഡോ ആത്രൈറ്റിസിനെ കുറേയൊക്കെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും പലപ്പോഴും നമ്മൾ ഡ്രഗ്സ് ഓഫ് ചോയ്സ് വരുന്ന ഇമ്മ്യൂണോ ഓഫ് സപ്രസൻസ് ആണ് പക്ഷേ അത് നമ്മുടെ പ്രതിരോധത്തെ സപ്രസ് ചെയ്യുന്ന കാട്ടിൽ നമുക്ക് വേണ്ട നമുക്ക് ആവശ്യത്തിന് പ്രതിരോധം വേണം അതോടൊപ്പം തന്നെ നമുക്ക് ഈ ഡിസീസിനെ നമുക്ക് മാനേജ് ചെയ്ത് ക്ലിയർ ക്ലിയറാക്കാനും പറ്റണം അപ്പോൾ അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പിന്നെ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേറൊരു കണ്ടീഷൻ നമ്മൾ പലപ്പോഴും അഡ്രസ്സ് ചെയ്യുന്നതാണ് ഓസ്റ്റിയോ ആത്രൈറ്റിസ് ഈ ഓസ്റ്റിയോ ആത്രൈറ്റിസ് എന്ന് പറഞ്ഞാൽ പ്രായം കൂടെയുള്ളവർക്ക് മുട്ടിനും ഒക്കെ തേയ്മാനം വരുമ്പോൾ ഉണ്ടാവുന്ന അതൊരു ഡീജനറേറ്റീവ് കണ്ടീഷനാണ് അതായത് പ്രായം ആധിക്കം മൂല്യം പല പ്രാവശ്യം നമ്മളൊരു ജോയിൻ്റിന് ഉപയോഗിച്ച് കഴിയുമ്പോൾ അതിൽ വരുന്ന തേയ്മാനമാണ് ഓസ്റ്റിയോ ആറൈറ്റിസ് അപ്പം ആ ഓസ്റ്റിയോ ആത്രൈറ്റിസ് എന്ന് പറഞ്ഞാൽ ആത്രൈറ്റിസ് എന്നാണ് പേരെങ്കിൽ കൂടെ അവിടെ ഇൻഫ്ലമേഷനെക്കാട്ടിലും ഒരു ഡീജനറേഷനാണ് ഉണ്ടാവുന്നത് അപ്പോൾ അതിന് നമ്മൾ കാട്ടിലേജ് നമ്മുടെ രണ്ട് സന്ധികളുടെ ഇടയിലുള്ളൊരു പാഡ് മാതിരിയാണ് കാട്ടിലേജ് ആ കാർട്ടിലേജിനെ പരിപോഷിപ്പിക്കുന്ന കാര്യങ്ങൾ ഗ്ലൂക്കോസമിൻ കോൺട്രോറ്റിൻ എന്ന് പറയുന്ന കുറേ ഇൻഗ്രീഡിയൻസ് ഉണ്ട് അതായിരിക്കണം നമ്മൾ കൂടുതൽ കൊടുക്കുന്നുണ്ടാവുക ഫുഡിൽ അപ്പോൾ അതിൽ വെച്ചിട്ട് നമുക്ക് കാർട്ടിലേജിനെ കുറെയൊക്കെ റിപ്ലനിഷ് ചെയ്യാൻ പറ്റും പിന്നെ വെയിറ്റ് ഉള്ളവരാണെങ്കിൽ ഈ പറഞ്ഞ റൊമറ്റോൺ ആത്രൈറ്റിസ് ആയിക്കോട്ടെ സീറോ നെഗറ്റീവ് ആത്രൈറ്റിസ് ആയിക്കോട്ടെ ഓസ്റ്റിയോ ആത്രൈറ്റിസ് ആയിക്കോട്ടെ ഇതിനെല്ലാം ജോയിൻസിനെയും കൂടുതൽ ഡാമേജ് ചെയ്യും വെയിറ്റ് ഉണ്ടെങ്കിൽ അപ്പോൾ വെയ്റ്റ് മാനേജ് ചെയ്യാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം അപ്പോൾ ഒബേസിറ്റി ഉള്ളവരെല്ലാം മേക്ക് ഷുവർ ദാറ്റ് യു മാനേജ് യുവർ വെയിറ്റ് വെൽ ആൻഡ് ആത്റൈറ്റിക് സിംറ്റംസ് വിൽ ഡെഫിനറ്റ്ലി കം ഡൗൺ അപ്പം ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് റൊമറ്റഡോ ആത്റൈറ്റിസൊക്കെ വളരെ ഭംഗിയായിട്ട് മാനേജ് ചെയ്യാനായിട്ട് സാധിക്കും